ഗ്രാമങ്ങളുടെ ഉമ്മ എന്ന പേരിലാണ് മക്ക അറിയപ്പെട്ടിരുന്നത്. മക്കയുടെ രൂപം അല്ലെങ്കിൽ അവിടുത്തെ ഹിജാസ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്നലെ വിശദീകരിച്ചു. ഇനി മക്ക എന്തുകൊണ്ടും പരിശുദ്ധമാക്കപ്പെട്ട നാടായിരുന്നു മക്ക എന്നുള്ളത്. മഹാനരാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അവിടുന്ന് ജനിക്കുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മലക്കുകൾ ആ കഅബ നിർമ്മിച്ചുകൊണ്ട് അവിടെ തവാഫ് ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ള ചരിത്രമൊക്കെ നമ്മൾ പഠിച്ചവരാണ്. ഇരിക്കട്ടെ, ആ ഉമ്മുൽ ഖുറ അവിടെ പരിശുദ്ധമാക്കപ്പെട്ട കഅബയുണ്ടായിരുന്നു. ആ കഅബയോട് തൊട്ടൊരുമിയിട്ട് പിൽക്കാലത്ത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലിട്ടടിച്ച വെള്ളം, സംസം വെള്ളം, അങ്ങനെ ആ സംസം എന്ന പരിശുദ്ധമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട ജലവും ആ പരിശുദ്ധ ഹറമിന്റെയൊക്കെ ഭരണാധികാരികളായിട്ട് ആദ്യകാലത്ത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളാണ് അത് ഭരണം നടത്തിയിരുന്നത്. പിന്നീട് ജുർഹും ഗോത്രക്കാരായിരുന്നു. അതിനുശേഷം പിന്നീട് ഖുസാ ഗോത്രക്കാരിൽപ്പെട്ട ആളുകൾ അവിടെ ഭരണം കൈയാറുകയും 500 അല്ല 600ഓളം വർഷം അവർ ഭരണം നടത്തിയിട്ട് പിന്നീട് ഖുസൈ എന്ന നബിതങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പാപ്പമാരിൽപ്പെട്ട അദ്ദേഹം നേതാവായി വന്നപ്പോഴാണ് ഖുസാ ഗോത്രക്കാരെയൊക്കെ അവിടുന്ന് ആട്ടി പായിപ്പിച്ചത്. കാരണം ഖുസാ ഗോത്രത്തിൽപ്പെട്ട അംറുബിനു ലുഹൈ എന്ന മനുഷ്യനാണ് ആദ്യമായിട്ട് മക്കയിലേക്ക് വിഗ്രഹാരാധന കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ മക്കയിൽ മഹാനരാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദ് പ്രചരിപ്പിച്ച നാടായിരുന്നു. മറ്റുള്ള വിഗ്രഹങ്ങളൊക്കെ ആരാധിക്കുന്ന ഒരു സിസ്റ്റം അവിടെ ഉണ്ടായിരുന്നില്ല. അത് കൊണ്ടുവന്നത് ഈ ഖുസാ ഗോത്രത്തിൽപ്പെട്ട അംറുബിൻ ലുഹൈ എന്ന മനുഷ്യനാണ്. അദ്ദേഹം വലിയ പണക്കാരനായിരുന്നു. പണക്കാരനായിരുന്നു എന്ന് മാത്രമല്ല, ഏകദേശം 20,000-ത്തോളം ഒട്ടകങ്ങൾ കൂടുന്ന, എന്നാൽ 20,000 ഒട്ടകങ്ങളുടെ കൂട്ടങ്ങൾ 20 എണ്ണുണ്ട്. 20 × 20,000 അതെത്രയാണോ അത്ര കണ്ടു ഒട്ടകങ്ങൾ സമ്പത്തുള്ള മനുഷ്യനായിരുന്നു അയാൾ. ഓരോ ഹജ്ജിന്റെ സീസണുകളിലും അദ്ദേഹം 10,000-ത്തോളം ഒട്ടകങ്ങൾ അറക്കാറുണ്ടായിരുന്നു എന്ന് അൽബിദായത്തു വന്നിഹായയിൽ കാണാം. അങ്ങനെ വലിയ പണക്കാരനായിരുന്ന അദ്ദേഹം ഒരിക്കൽ മക്കയിൽ നിന്ന് ഷാമിലേക്ക് എന്തോ ആവശ്യത്തിന് വേണ്ടി യാത്ര ചെയ്തപ്പോ ഷാമിൽ അമാലിഖ ഗോത്രക്കാരുണ്ട്, അവിടെ ഇങ്ങനെ വിഗ്രഹങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം അത് കണ്ടപ്പോ ഒരു അനുഭൂതി, എത്ര ഇത് ഇങ്ങനെ ഒരു പുതിയ പദ്ധതി. അപ്പം പറഞ്ഞു, ഞങ്ങളെ ആവശ്യങ്ങൾ നേടാനും അതുപോലെ ഞങ്ങൾക്ക് സഹായങ്ങൾ കിട്ടാനുമൊക്കെ ഈ വിഗ്രഹങ്ങൾ ആരാധിക്കലാണ്, ഇവരോട് പറയലാണ്, ഇവരാണ് ഞങ്ങളെ സഹായിക്കൽ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിനൊരു ഭൂതി, നമുക്കൊന്ന് കിട്ടിയാൽ തിരക്കേടില്ല, നമ്മളെ നാട്ടിലും കുറെ ആൾക്കാരുണ്ട്, അവർക്കൊന്നും കൊടുക്കല്ലോ. അങ്ങനെയാണ് ആ വിഗ്രഹങ്ങളിൽ ഒന്നിനെടുത്തിട്ട് മക്കയിൽ കൊണ്ടുവരികയും മക്കക്കാരായ ആളുകൾ അവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ ഇദ്ദേഹം അവരോട് ആരാധിക്കാൻ വേണ്ടി, ആ വിഗ്രഹത്തിനെ ആരാധിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. തൽഫലമായാണ് അവിടെ ഇത്തരത്തിലുള്ള വിഗ്രഹാരാധന വന്നത് എന്ന് മഹാന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, അങ്ങനെ ഈ ഗോത്രത്തിൽപ്പെട്ട ആളുകൾ അവിടെ ജുർഹും ഗോത്രക്കാരൊക്കെ വളരെ അക്രമം ചെയ്യാൻ തുടങ്ങി. അക്രമം എന്ന് പറഞ്ഞാൽ നേരിൽ നിന്ന് നെറുകേടിലേക്ക് സഞ്ചരിച്ചു തുടങ്ങി. അങ്ങനെയാണ് നായില എന്നുള്ള വിഗ്രഹം, അതേപോലെ തന്നെ രണ്ട് മനുഷ്യർ, ആ രണ്ട് മനുഷ്യർ, ഒരു പുരുഷനും ഒരാണും കൂടെ ആ കഅബക്കുള്ളിൽ വെച്ചുകൊണ്ട് വരെ വൃത്തികേട് ചെയ്തു. അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രണ്ടുപേരെയും, ആ രണ്ട് മനുഷ്യരെയും രണ്ട് കൽ പ്രതിമകളാക്കി. മനുഷ്യരാണ് അവർക്ക് ആ തോന്നിവാസം കഅബക്കുള്ളിൽ വെച്ച് വരെ ചെയ്യാൻ തുടങ്ങിയപ്പോ അവ രണ്ടുപേരെയും കല്ലുകളാക്കി. ആ കല്ലുകൾ എടുത്തിട്ട് അവർ കഅബയുടെ തവാഫ് ചെയ്യുന്ന ഏരിയകളിൽ കൊണ്ടുപോയി വെച്ചിരുന്നു. ഇത് കണ്ട് ആളുകൾ പാഠം ഉൾക്കൊള്ളട്ടെ എന്ന് കരുതി. അങ്ങനെ വളരെ മോശമായി നടക്കുന്നതിനിടയിൽ ഈ ഖുസാ ഗോത്രത്തിൽപ്പെട്ട ഒരു നേതാവ് ഉദ്ദേശിച്ചത് കൊണ്ടുപോകണമെന്ന് കരുതിയിട്ട് അദ്ദേഹം സംസം കിണറിന്റെ ഉള്ളിൽ കൊണ്ടുപോയി ഒളിപ്പിക്കുകയാണ്. അങ്ങനെ സംസം കിണറിന്റെ ഉള്ളിലിട്ടിട്ട് അതൊക്കെ മൂടി വെച്ചു. അങ്ങനെ ജുർഹും ഗോത്രം അവിടെ വന്നത് മുതൽ സംസം കിണർ പൊതുവായിട്ടും ഇങ്ങനെ കാണുന്ന തരത്തിലായിരുന്നില്ല, അത് മൂടി കെട്ടിവെച്ചിരുന്നു. പിന്നീട് മഹാനരാകുന്ന അബ്ദുൽ മുത്തലിബ് എന്നവർ ഒരു പ്രാവശ്യം സ്വപ്നം കാണുന്നു. ആദ്യം ഒരു പ്രാവശ്യം സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ പറഞ്ഞു, ഇഹ്ഫിർ ത്വയ്ബ, നിങ്ങൾ ത്വയ്ബയെ കിളക്കണം എന്ന് പറഞ്ഞാൽ ത്വയ്ബ സംസമിന്റെ ഒരു പേരാണ്. രണ്ടാമത് വീണ്ടും കഅബയുടെ അടുക്കൽ ഉറങ്ങുന്ന സമയത്ത് സ്വപ്നം കാണുകയാണ്, ഇഹ്ഫിർ ബർറ. മൂന്നാമത്തെ ദിവസം ഇഹ്ഫിർ മലൂന, അങ്ങനെ ഇഹ്ഫിർ സംസം. ഇങ്ങനെ നാല് പ്രാവശ്യം. ഒരു പ്രാവശ്യം കണ്ടപ്പം എന്താണ് ഇപ്പൊ ഈ പറയുന്നത് എന്ന് മനസ്സിലാകാതെ വീണ്ടും അത് മൈൻഡ് ചെയ്തില്ല. ഈ നാല് പ്രാവശ്യം കണ്ടപ്പോ അടയാളങ്ങളൊക്കെ സ്വപ്നത്തിൽ കണ്ടതുപോലെ പോയി നോക്കുമ്പോൾ കഅബയുടെ ഒരു ഭാഗത്ത് ഒരു ആ പറയപ്പെട്ട അടയാളങ്ങൾ കാണുകയും അവിടെ കിളക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ആ കിളക്കുന്ന സമയത്താണ് മഹാനരാകുന്ന അബ്ദുൽ മുത്തലിബ് എന്നവർ, അന്ന് ആകെ ഒരു മോനാണുള്ളത്. ആ ഒരു മോനുണ്ടായപ്പോ മറ്റുള്ള ആൾക്കാരൊന്നും സഹായിക്കുന്നില്ല. ഒന്ന് വരി, ഇവിടെ പ്രത്യേകമായൊരു വെള്ളമുണ്ട്, അത് കിളക്കാൻ വേണ്ടി ഞാൻ സ്വപ്നം കാണുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ആൾക്കാരൊന്നും വരുന്നില്ല. അപ്പോ നേർച്ച ചെയ്തതാണ്, എനിക്ക് 10 ആൺമക്കളുണ്ടായാൽ ആ ആൺമക്കളിൽ ഒരാളെ ഞാൻ ബലിയെറുക്കുമെന്ന്. അങ്ങനെയാണ് 13ഓളം ആൺമക്കളുണ്ടായപ്പോ നറുക്കിട്ട് അല്ലെ, മക്കളെ നറുക്കിട്ട സമയത്ത് കിട്ടിയതൊക്കെ നബിതങ്ങളുടെ ഉപ്പയായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ റബ്ബേ, ഈ കുട്ടിയെ അറക്കണമല്ലോ, ഈ കുട്ടിയെ അറക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല, അതുകൊണ്ട് അന്നത്തെ കാലത്തുള്ള
കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതരെ സമീപിക്കുകയും തൻ്റെ ആവശ്യങ്ങൾ പറയുകയും ചെയ്തു.
ബലികർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യന്റെ സ്ഥാനത്ത് 100 ഒട്ടകങ്ങൾ വെച്ചുകൊണ്ട് വീണ്ടും നറുക്കിടും. അപ്പൊ ഏത് വരെയാണോ ഒട്ടകത്തിന്റെ നറുക്ക് വീഴുന്നത് അതേ വരെ നറുക്കിട്ടു. അങ്ങനെ എത്രോ 400 500 എത്രോ ഒട്ടകങ്ങൾ അറുത്തു എന്നൊക്കെ ചരിത്രത്തിലുണ്ട്. ഇരിക്കട്ടെ, അങ്ങനെ മഹാനരാകുന്ന അബ്ദുൽ മുത്തലിബാണ് പിന്നീട് ആ സംസം കിണർ കുഴിച്ചെടുത്തതും മക്ക ആദ്യമുണ്ടായിരുന്നതുപോലെ സംശുദ്ധമായി തുടങ്ങിയതും. അങ്ങനെ വർഷങ്ങൾ നീണ്ടുപോയി. മഹാനരാകുന്ന അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു എന്ന പൊന്നുമോൻ, അബ്ദുൽ മുത്തലിബിന്റെ മോനല്ലേ, 18-ാമത്തെ വയസ്സിലാണ് മഹദിയാകുന്ന ബീവി ആമിന റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യുന്നത്.
ആമിന ബീവിയെ വിവാഹം ചെയ്ത് 25-ാമത്തെ വയസ്സിൽ മഹാനാകുന്ന അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് ഒരു യാത്രക്ക് പോയതാണ്. കച്ചവടത്തിന് വേണ്ടി ഷാമിലേക്ക് പോയപ്പോ വഴിയിൽ വെച്ച് അദ്ദേഹത്തിന് വലിയ അസുഖം ബാധിക്കുകയും ആ അസുഖം 2 മാസത്തോളം നീണ്ടു നിന്നു എന്നാണ്. ആ അസുഖം കാരണം പിന്നീട് മക്കയിലേക്കുള്ള യാത്ര കഴിയാത്തപ്പോൾ അവർ പോയിരുന്ന് മടങ്ങി വരുമ്പോൾ മദീന വഴിയാണ് മടങ്ങി വന്നിരുന്നത്. മദീനയിൽ മഹാനരാകുന്ന അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുയുടെ ഉപ്പ അബ്ദുൽ മുത്തലിബിന്റെ അമ്മാവന്മാരുടെ നാടാണ്. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, മഹാരാജാവ് ഷൈബ എന്ന അബ്ദുൽ മുത്തലിബ് അവിടെ 9 വർഷത്തോളം അല്ല 8 വർഷത്തോളം ജീവിച്ചിരുന്നത് മദീനയിലാണ്. അമ്മാവന്മാരാ നോക്കിയിരുന്നത്. ഉമ്മ ആ നാട്ടുകാരത്തിയായിരുന്നു. അതുകൊണ്ട് അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഉമ്മയുടെ ഉപ്പയുടെ അമ്മാവന്മാരുടെ അടുക്കൽ താമസിക്കുകയും ഒരു മാസം രോഗം നീണ്ടു നിന്നു. അങ്ങനെ അവിടെ മരണപ്പെടുകയും അങ്ങനെ നബിതങ്ങളെ ഗർഭം ധരിച്ച് 2 മാസമായപ്പോൾ അവിടുത്തെ വന്ദ്യരാകുന്ന പിതാവ് ഈ ലോകത്തോട് വിട പറയുകയാണ്. അങ്ങനെ വിട പറഞ്ഞു. മഹദിയാകുന്ന ബീവി ആമിന റളിയല്ലാഹു അൻഹ ഗർഭം ചുമന്ന് 9 മാസമായ സമയത്ത് മഹദി പ്രബലമായ അഭിപ്രായമനുസരിച്ച് റബീഉൽ അവ്വൽ 12-ന്റെ സുബഹിയോടടുത്ത സമയത്താണ് മഹദി ആമിന ബീവി റളിയല്ലാഹു അൻഹ ജനനം കൊള്ളുന്നത്. അന്ന് ആനക്കലഹം കഴിഞ്ഞ് 50 ദിവസമേ ആയിട്ടുള്ളൂ. AD 571 ആനക്കലഹ സംഭവം നമ്മളൊക്കെ കേട്ടവരാണ്, അറിഞ്ഞതാണ്. അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അബ്രഹത്ത് രാജാവ് മക്ക കീഴടക്കാൻ വേണ്ടി വന്ന സംഭവം ഈ മക്കയിലുള്ള ആളുകളൊക്കെ ആകൃഷ്ടരായി കഅബയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ധാരാളം ആളുകൾ മക്കയിലേക്ക് ഇങ്ങനെ യാത്ര വരുന്നത് കണ്ടപ്പോ അബ്രഹത്ത് എന്ന യമനിലെ രാജാവിനൊരു പൂതി, ഇതിപ്പോ കുഴപ്പമില്ല, മക്കയിലേക്ക് മാത്രം ആളുകൾ പോകുന്നു, ഇതേപോലെ തന്നെ യമനിലേക്കും വേണം ആളുകൾ വരിക, അതുകൊണ്ട് യമനിലും ഇതേപോലെ ഒരു കനീസ ഉണ്ടാക്കണം, ഒരു ആരാധനാലയം ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചിട്ട് അദ്ദേഹം ഒരു കനീസ, ഒരു ആരാധനാലയം യമനിലും നിർമ്മിച്ചു. അപ്പൊ ഇത് കണ്ടപ്പോ മക്കക്കാർക്ക് പിടിച്ചില്ല. മക്കയിൽപ്പെട്ട കുറച്ച് വെളുള്ള ആൾക്കാരെ, ഒരു കിനാന ഗോത്രത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ അന്ന് രാത്രിക്ക് രാത്രി അവിടെ പോയിട്ട് കാഷ്ടിക്കുകയും അവിടെ ആ ചുമരിലൊക്കെ പറ്റിങ്ങോട്ട് പോന്നു. അത് പാടുണ്ടോ അല്ലേ വേറെ ചർച്ച കേട്ടോ. നമ്മളങ്ങനെ മറ്റുള്ള അവരുടെ ആരാധനാലയങ്ങൾ മോശമാക്കാൻ പറ്റുമല്ലോ. അന്ന് മുസ്ലിങ്ങളൊന്നും നബിതങ്ങൾ വന്നിട്ടില്ലല്ലോ. ആ കാലത്ത് അതങ്ങനെ ചെയ്തപ്പോൾ ഇത് യമനിലെ രാജാവിന് പിടിച്ചില്ല. പിടിക്കാത്തത് കൊണ്ട് അപ്പം പറഞ്ഞു, അങ്ങനെ ഓലെ വിട്ടാ പറ്റൂല, ആ മക്കയിലെ കഅബ ഞാൻ പൊളിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് അബ്രഹത്ത് ആനപ്പടയുമായിട്ട് വരുന്നത്. ആനപ്പടയുമായിട്ട് മക്കയുടെ നോക്കിയാലെത്തുന്ന ദൂരമെത്തിയപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, ഇവിടെ നിൽക്കണം, നമുക്ക് ഇനി അങ്ങോട്ട് പോകണമെങ്കിൽ അവിടുത്തെ പെർമിഷൻ വേണം, അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, അവരുടെ സമ്പത്തുകളൊക്കെ കൊള്ളയടിക്കാൻ വേണ്ടി തന്റെ പട്ടാളത്തിന് ഓർഡർ കൊടുക്കുകയും അതിൽ അബ്ദുൽ മുത്തലിബിന്റെ 200ഓളം ഒട്ടകങ്ങളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ ഇവർ ദൂതനെ പറഞ്ഞേക്കാണ് രാജാവ് അബ്ദുൽ മുത്തലിബിന്റെ അരികിലേക്ക്.
ഞങ്ങൾ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നതല്ല, ഞങ്ങൾക്ക് ആകെ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ആ കഅബ പൊളിക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞയച്ചപ്പോ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, കഅബ അത് തടുക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. കാരണം ഈ ആനക്കൂട്ടാണ്, ഇത് സാധാരണ തന്നെ അന്ന് ഒട്ടകവും അതുപോലെ കുതിരയൊക്കെ ഇവർക്ക് പരിചയമുള്ളൂ. ഈ ആനകളെ തടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുകയില്ല, അതിനുള്ള തോക്കത്തൊന്നും ഞങ്ങൾക്കില്ല. മാത്രല്ല പിന്നെ ഈ കഅബ എന്ന് പറയുന്നത് ഇന്ന ബൈത്തുല്ലാഹിൽ ഹറാം വബൈത്തു ഖലീലിഹി ഇബ്രാഹിം അലൈഹിസ്സലാം ഫഇൻ യംനഉഹു ഫഹുവ ബൈത്തുഹു വഹറമുഹു. ഇത് അള്ളാന്റെ വരയാണ്, അള്ളാന്റെ വീടാണ്. ഇത് തടുക്കുകയാണെങ്കിൽ അന്ന് തടുക്കുകയാണെങ്കിൽ അവൻ തടുത്തോട്ടെ, ഞങ്ങൾക്ക് അതിനുള്ള കഴിവില്ല എന്ന് പറഞ്ഞിട്ട് ആ മഹാനരാകുന്ന അബ്ദുൽ മുത്തലിബ് എന്നവർ മക്കക്കാരായ ആളുകളോട് ഇവിടെ നിന്നും വിട്ടിട്ട് മലമുകളിലേക്ക് മറ്റോ എവിടേക്കൊക്കെ മാറി താമസിക്കണം, കാരണം ശക്തമായ ശിക്ഷ ഇറങ്ങാൻ സാധ്യതയുണ്ട്, റബ്ബിന്റെ വീടിനോടാണ് കളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുൽ മുത്തലിബ് മക്കക്കാരെ സുരക്ഷിതമായ സ്ഥലത്തേക്കൊക്കെ മാറ്റി എന്ന് ചരിത്രത്തിൽ കാണാം. അത് നബിതങ്ങൾ ജനിക്കുന്നതിന്റെ 50 ദിവസം മുമ്പായിരുന്നു. ഇങ്ങനെ നബിതങ്ങൾ വരുന്നു. ഈ മക്കക്കാരായ അന്നത്തെ ആളുകളൊക്കെ വിഗ്രഹാരാധനയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല റബ്ബ് അന്ന് ആ ആനക്കല സംഭവം, ആ അബാബി പക്ഷികളെ ഇറക്കിയിട്ടുള്ളത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരാനിരിക്കുന്നുണ്ട്, ഒരു അത്ഭുതം ഇവിടെ സംഭവിക്കാനിരിക്കുന്നുണ്ട് എന്നതിന്റെ സൂചനയായിട്ടാണ് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ് വഫാത്താകുമ്പോൾ ആകെ ബാക്കി വെച്ചത് ഒറ്റ ഒരു അടിമ ഉമ്മു ഐമൻ എന്ന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസവത്തിന്റെ ഒക്കെ സാഹചര്യങ്ങളിൽ സഹായിച്ചത് മഹതിയാകുന്ന ഉമ്മു ഐമൻ ബീവിയാണ്. ആ ഉമ്മു ഐമൻ ബീവിയും അതുപോലെ തന്നെ 5 ഒട്ടകവും ഒരു കൂട്ടം ചെറിയ കൂട്ടം ആടുകളും മാത്രമായിരുന്നു മഹാനരാകുന്ന അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ബാക്കി വെച്ചിരുന്നത്. അങ്ങനെ വഫാത്തായി ആമിന ബീവി പ്രസവിച്ചു. ഇൻഷാ അല്ലാഹ് പ്രസവിക്കുന്ന സമയത്തുണ്ടായിരുന്ന അത്ഭുതങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. എന്നാലും അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇതൊക്കെ പറയുമ്പോൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഹബീബായ തങ്ങളുടെ ആ ജീവിതങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് വരുന്നുണ്ട്, നിങ്ങൾക്ക് വരുന്നില്ലേ? അള്ളാഹു തആല വരുത്തുമാറാകട്ടെ. അതിങ്ങനെ കണ്ട അവസാനം ഒരു ദിവസം തങ്ങളെ നമ്മൾ കാണുമ്പോൾ, അള്ളാ, ഞാൻ പഠിച്ച മുത്ത്_നബി, ഞാൻ മനസ്സിലാക്കിയ തങ്ങൾ, ഈ തങ്ങളെ മുഖം കണ്ട് ഞാൻ ആസ്വദിച്ചുവല്ലോ എന്നുള്ളൊരു പേര് നമുക്കൊക്കെ സന്തോഷം നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാകണം. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. AD 571 ആ ദിവസത്തിനാണ് അസ്അദുൽ അയ്യാം, ഏറ്റവും വിജയകരമായ ദിനം എന്ന പേരിൽ ചരിത്രത്തിൽ അറിയപ്പെട്ടത് ആ ദിവസമാണ്. ആ ദിവസത്തിന് വേണ്ടിയാണ് ആദം നബിയെ സൃഷ്ടിക്കപ്പെട്ടത്. അതിനുവേണ്ടിയാണ് സർവമാന സൃഷ്ടികളെയും അള്ളാഹു തആല സൃഷ്ടിച്ചത്. അള്ളാഹു തആല നമുക്കൊക്കെ ഹബീബായ തങ്ങളെ സ്നേഹിക്കുവാനും അവിടുത്തെ മദ്ഹുകൾ പറയുവാനും അവിടുത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അത് കാരണം നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു തആല കഴുകി ശുദ്ധിയാക്കി തരുമാറാകട്ടെ. ജീവിതത്തിൽ വലിയ തൗഫീഖുള്ള ഭാഗ്യവാന്മാരിൽ നമ്മെ അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.